ഹേ വാട്സപ്പ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഗൈസ് വെറുതെ വീട്ടിൽ ഇങ്ങനെ കുത്തിയിരുന്നപ്പം ഗൈസ് ഭയങ്കരമായിട്ട് ബോറടിച്ചു. അതുകൊണ്ട് വെറുതെ ഞാൻ നമ്മുടെ M4 ഇറക്കനെയും കൊണ്ട് എടുത്ത് നമ്മൾ ജസ്റ്റ് നമ്മുടെ സിറ്റിയിലോട്ടൊന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ ഗൈസ് വേറെ വണ്ടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമ്മുടെ ഗൈസ് ഇവിടെ അടുത്തൊരു സ്ഥലത്ത് നമ്മുടെ ഈ ഒരു കാറിൻ്റെ ഒക്കെ ഒരു മീറ്റപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വിളിച്ചിട്ടൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് അങ്ങോട്ടൊന്ന് പോയേക്കാന്ന് വെച്ച്. കാറും ലോറിയും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഗൈസ് അവിടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഗൈസ് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി കുറേ വണ്ടികളൊക്കെ ഒന്ന് കാണാമെന്ന് വെച്ചു. എന്തായാലും നമ്മുടെ M4 ഇറക്കനയിൽ നമ്മൾ പോകുമ്പോൾ നമുക്ക് ഇച്ചിരി ഒരു രാജകീയ ഒരു എഫക്റ്റ് നമുക്ക് എന്തായാലും ഉറപ്പായിട്ട് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ മനഃപൂർവ്വം നമ്മുടെ M4 ഇറക്കനെ എടുത്തുകൊണ്ട് വന്നത്. പിന്നെ ഗൈസ് നമ്മുടെ ഈ ഒരു വണ്ടിയുടെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി തന്നെ മാറ്റുന്നതാണ്. അപ്പോൾ എനിക്ക് ഗൈസ് അങ്ങോട്ട് ഏത് പെയിൻറ്റും ഗൈസ് നമ്മളങ്ങോട്ട് നമ്മുടെ വണ്ടിയിലോട്ട് ഇട്ടിട്ട് എനിക്കങ്ങോട്ട് പിടിക്കുന്നില്ല, എന്താണെന്നറിയത്തില്ല ഗൈസ്. അതുകൊണ്ട് ഇവിടെ വേറെ ഒരുത്തൻ വന്നിട്ടുണ്ട്, ഔഡി ഗൈസ്. ഓക്കെ ഗൈസ്, ഇവിടെ മീറ്റപ്പിന് വന്നാന്ന് തോന്നുന്നു. ഓക്കെ, അതെ ഔഡിയലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മളൊന്നും മൈൻഡ് പോലും ഗൈസ്, നമ്മളൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. എന്തോ ജാടയാണ് ഗൈസ്. അതിലും വലിയ വണ്ടിയൊക്കെയാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അവൻ വലിയ എന്തോ മോഡിഫൈ ചെയ്തെന്തോ വലിയ സാധനം കൊണ്ട് നടക്കുന്ന പോലെ അവൻ്റെ ഒരു ഇതെന്ന് പറയുകയാണെങ്കിൽ. എന്തായാലും നമുക്ക് ഗൈസ് നമ്മുടെ ചെറുക്കനെ എടുത്തുകൊണ്ട് നമുക്ക് നേരെ അങ്ങോട്ട് വിട്ടേക്കാം. അവിടെ ഗൈസ് ജാടയില്ലാത്ത ഒരുപാട് മച്ചന്മാരൊക്കെ ഉണ്ട്. എന്തായാലും അവൻ നമ്മുടെ പുറകെ ഗൈസ് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ നമ്മൾ മുമ്പേ അവിടെ നിന്നപ്പം ഗൈസ് നമ്മുടെ കയ്യിൽ വണ്ടിയൊന്നും ഇല്ലെന്നും വെച്ചാണ് അവൻ നമ്മളെ മൈൻഡ് ചെയ്യാതിരുന്നത്. ഇപ്പം നമ്മുടെ കയ്യിൽ M4 ഇരിക്കുന്ന കണ്ടപ്പം ഗൈസ് അവൻ നമ്മളോട് സൗഹൃദം പുലർത്താനായിട്ട് വന്നേക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ ഗൈസ് അവനെ മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല. നമ്മളങ്ങോട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ പോയപ്പോൾ അവൻ നമ്മളെ മൈൻഡ് ചെയ്തില്ലല്ലോ, അപ്പം നമ്മൾ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. ഇതാണ്ട് കണ്ട നമ്മുടെ തൊട്ട് പുറകെ ഗൈസ്, നമ്മുടെ തൊട്ട് പുറകെ തന്നെ അവൻ നിൽപ്പുണ്ട്. ഇപ്പം നമ്മൾ കയറി വന്നേക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ ഗൈസ് നമ്മുടെ ഹോട്ടലിലേക്കാണ്, നമ്മുടെ സ്വന്തം ഹോട്ടലിലേക്കാണ്. അപ്പോൾ ഇവിടെ കുറച്ച് പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഇതെന്താണ് ഗൈസ് നമുക്ക് ബോഡി ഗാർഡ്സ്, ഇതേ രണ്ട് ഔഡി സെയിം അവ ഒരുപോലത്തെ ഗൈസ് രണ്ട് ഔഡി തണ്ട് നമ്മുടെ ഫ്രണ്ട് വന്ന് കിടക്കുകയാണ്. ഇവർ ഫ്രണ്ട്സ് ആണെന്ന് തോന്നുന്നു മിക്കവാറും. നമ്മുടെ കാറിന് ഗൈസ് ബോഡി ഗാർഡ് വന്ന് നിൽക്കുന്ന പോലെ ഉണ്ട്. എന്തായാലും ഗൈസ് നമുക്ക് നേരെ ഗൈസ് നമ്മുടെ വണ്ടി എടുത്തോണ്ട് നമുക്ക് നമ്മുടെ ആ ഒരു മീറ്റപ്പ് നടക്കുന്ന ഗൈസ് ആ ഒരു സ്ഥലത്തോട്ട് പോയേക്കാം. അവിടെ ചെല്ലുമ്പം ഗൈസ് വൈബായിരിക്കും. ഒരുപാട് ഗൈസ് ഒരുപാട് വെറൈറ്റി കാറുകളൊക്കെ ഗൈസ് നമുക്കവിടെ കാണാനായിട്ട് പറ്റുന്നതാണ്. പല രീതിയിൽ ഡിസൈൻ ചെയ്തു അങ്ങനത്തെ ഗൈസ് ഒരുപാട് കാറൊക്കെ അവിടെ ഉറപ്പായിട്ടും വരുന്നതാണ്. ചില സമയത്തൊക്കെ ഗൈസ് ഭയങ്കര തിരക്കെന്ന് പറയുകയാണെങ്കിൽ ഗൈസ് ഭയങ്കര തിരക്കാണ്. മിക്കപ്പോഴും ഗൈസ് അവിടെ മീറ്റപ്പും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. ഓക്കെ ഗൈസ്, ഇതാണ്ട് കണ്ടോ വെറൈറ്റി ഒരുപാട് കാറുകളൊക്കെ വന്നിട്ടുണ്ട്. ഇവനാണെങ്കിൽ ഗൈസ് നമ്മുടെ പുറകെ തന്നെ അങ്ങ് നടക്കുവാണല്ലോ. എന്തൊരു കഷ്ടമാണ്. നമ്മൾ അങ്ങോട്ട് ചെന്നപ്പം അവന് പുല്ല് വില, ഇപ്പം ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. ഓക്കെ ഗൈസ്, ദാണ്ട് ഇവിടെ അകത്ത് കുറേ ആൾക്കാരുടെ പേരും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതെന്താണ് സംഭവം എന്ന് ഗൈസ് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. നമ്മുടെ പേരൊന്നും എന്തായാലും അതിൻ്റെ അകത്തില്ല. ഓക്കെ, ദാണ്ട് എൻ്റെ മൂന്ന് ഗൈസ് നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ ഒരു അടിപൊളി ഒരു റോൾസ് റോയ്സ് പോയി. എൻ്റെ മൂന്ന് അത്യാവശ്യം നല്ല രീതിയിൽ മോഡിഫൈ ചെയ്തൊരു വണ്ടിയാണ്. എന്തായാലും ഗൈസ് നമുക്ക് നമ്മുടെ M4 ഇറക്കണ കേസ് നമുക്ക് ഇവിടെ അങ്ങ് പാർക്ക് ചെയ്തിട്ട് നമുക്ക് കേസ് ചെന്ന് ഓരോ വണ്ടികളൊക്കെ ഇങ്ങനെ അങ്ങ് കാണാം. ഓക്കെ, അപ്പം ദേ എൻ്റെ മോനെ കേസ് ഈ ഒരു കളർ നോക്കി, ഇത് നമ്മുടെ GTR അല്ലേ? എൻ്റെ മോനെ കേസ് അടിപൊളി ഒരു കളറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ആ ഒരു വണ്ടിയിൽ അടിച്ചിരിക്കുന്നത്. എന്തായാലും അതുപോലെ തന്നെ കേസ് ഒരുപാട് വെറൈറ്റി. ഇതാണ്ട് ഈ കാറ് കണ്ടോ കേസ്, ഈ ഒരു കാർ എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു വണ്ടി അങ്ങ് കൊടുത്താണ്. ഞാൻ ആ ഒരു വണ്ടിയാണെങ്കിലും ഓടിച്ച് നോക്കിയപ്പോൾ എനിക്ക് അങ്ങനെ വലുതായിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ആ ഒരു വണ്ടി അങ്ങ് കൊടുത്തത്. ഈ ഒരു സ്ഥലത്തിന് കേസ് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. സംഭവം എന്ന് പറയുകയാണെങ്കിൽ കേസ് നമുക്ക് ഈ ഒരു സ്ഥലത്ത് വന്ന് നമ്മുടെ വണ്ടികൾ നമുക്ക് വിൽക്കാനായിട്ട് പറ്റുന്നതാണ്. നമുക്ക് ഇഷ്ടമുള്ള പ്രൈസ് കേസ് നമുക്ക് ഒരു വണ്ടി നമുക്ക് വിൽക്കാനായിട്ട് പറ്റുന്നതാണ്. ഓരോരുത്തർ എത്ര രൂപയ്ക്കൊക്കെ എടുക്കുമെന്ന് നമുക്ക് അറിയത്തില്ല. വേണ്ട കേസ് നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഒരു പുള്ളിക്കാരൻ നിൽപ്പുണ്ട്. അപ്പം നമുക്ക് പുള്ളിയോടൊന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. Hello bro.
ആ ഹലോ ബ്രോ, എനിക്കൊരു ഹെൽപ്പ് ചെയ്ത് തരാമോ? എനിക്കൊരു 1 മില്യൺ തരാമോ പ്ലീസ്?
പിന്നെ മനുഷ്യൻ്റെ കയ്യിൽ 5-ൻ്റെ പൈസ എടുക്കാനില്ല, അപ്പോഴവന് ഞാൻ 1 മില്യൺ കൊടുക്കേണ്ടത്. പിന്നെ ഗൈസ് നമ്മൾ ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനായിട്ട് അങ്ങോട്ട് ചെന്നാണ്. അവനാണെങ്കിൽ നമ്മൾ ഊറ്റുന്ന സ്വഭാവം കാണിക്കുന്നത്. എന്തായാലും നമുക്ക് നൈസായിട്ട് അവിടെ നിന്ന് അങ്ങ് പോയേക്കാം. ഇവിടെ തന്നെ ഗൈസ് നമുക്ക് വേറൊരു കാറും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ സെല്ല് ചെയ്യുന്നുണ്ട്. എൻ്റെ ഗൈസ് ഒരു ഡ്രീം കാറായിരുന്നു ഈ ഒരു BMW M4 എടുക്കണമെന്നുള്ളത്. അതെന്തായാലും നമ്മളങ്ങ് കംപ്ലീറ്റ് ചെയ്തു. ഇനി നമ്മുടെ അടുത്തൊരു ലക്ഷ്യം എന്ന് പറയുകയാണെങ്കിൽ ഗൈസ് വേറൊരു അടിപൊളി ഒരു SUV ഒരു കാറുണ്ട്, അല്ലെങ്കിൽ ഗൈസ് വേറെ ടൈപ്പ് ഒരു ജീപ്പുണ്ട്. ഇതിലേതേലും ഒരു വണ്ടി ഗൈസ് ഞാൻ ഉറപ്പായിട്ടും എടുക്കുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ലംബോർഗിനി ഗൈസ്, നമ്മുടെ എല്ലാവരുടെയും ഒരു ലംബോർഗിനി, ഇതെന്തായാലും ഗൈസ് ഒരു അടിപൊളി ഒരു സാധനമാണ്. ഇത് ഗൈസ് നമുക്ക് എടുക്കുന്ന കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഇച്ചിരി ടഫാണ്. പക്ഷേ ശ്രമിച്ചാൽ ഗൈസ് നടക്കാത്തതായിട്ടൊന്നുമില്ല. നമ്മുടെ ഈ ഒരു M4 guys അങ്ങനെ വലിയ മോഡിഫിക്കേഷനും കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നില്ല. നമ്മൾ മോഡിഫൈ ചെയ്യാൻ വേണ്ടി മാത്രം ഗൈസ് നമ്മളൊരു അടിപൊളി ഒരു വണ്ടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഗൈസ് ഞാൻ അടുത്ത ദിവസം ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. എന്തായാലും ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. വളരെ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. എന്താ പറയുക, വീട്ടിൽ വെറുതെ ഇങ്ങനെ ബോറടിച്ചിരുന്നപ്പം ഗൈസ് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി നിങ്ങളെ കുറേ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന് വെച്ചു. അപ്പം എന്താ പറയുക, അടുത്ത ദിവസം ഇതിലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. സോ അടുത്ത ദിവസം ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Bye guys.
No gold is not in her. She's a